യേശുപാദേ വരുമോ നീ വേഗം, കാലം നീ കളയാതെ, ആ ഇതു മറക്കാതെ. ആനന്ദമേറും നിൻ ജീവകാലം മറയും നിഴൽ പോലെ.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ ചെവിയാൽ കേൾക്കും, ഗ്രഹിക്കയില്ല താനും, കണ്ണാൽ കാണും, ദർശിക്കയില്ല താനും. ഈ ജനത്തിൻ്റെ ഹൃദയം തടിച്ചിരിക്കുന്നു, അവർ ചെവി കൊണ്ട് മന്ദമായി കേൾക്കുന്നു, കണ്ണ് അടച്ചിരിക്കുന്നു. അവർ കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കാതെയും തിരിഞ്ഞുകൊള്ളാതെയും ഞാൻ അവരെ സൗഖ്യമാക്കാതെയും ഇരിക്കേണ്ടതിന് തന്നെ എന്ന് യെശയ്യാവ് പറഞ്ഞ പ്രവാചകത്തിന് അവരിൽ നിവർത്തി വരുന്നു. സുവിശേഷത്തെ നിന്ദിക്കുന്നവരെ കർത്താവായ യേശുക്രിസ്തു താക്കീത് ചെയ്തു. അവർ കണ്ണാൽ കാണും, ദർശിക്കയില്ല. സുവിശേഷ വചനം നിന്ദിക്കുന്നവർ തൻ്റെ ഹൃദയത്തിലെ തിന്മ നിമിത്തം മനഃപൂർവ്വം യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണവും പുനരുത്ഥാനവും നിരസിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു നൽകുന്ന തെളിവുകൾക്ക് നേരെ കണ്ണടയ്ക്കുകയോ അത് കണ്ടതിന് ശേഷം നിന്ദിക്കുകയോ ചെയ്യുന്നു. അവരുടെ മനസ്സാക്ഷി പോലും അവരുടെ തിന്മ നിമിത്തം അവരെ കുറ്റക്കാരായി നിർത്തുന്ന അവസാനിപ്പിച്ചതിനാൽ അവരുടെ ഹൃദയങ്ങൾ നിർവികാരമായി തീർന്നു. കൂടാതെ അവരുടെ അന്ധത അവരുടെ തുടർച്ചയായ പാപത്തിനും ദൈവത്തെ നിരസിച്ചതിനുമുള്ള ശിക്ഷയായി കാണുന്നു. അതുകൊണ്ട് അവർ കണ്ടിട്ട് കാണാതെയും കേട്ടിട്ട് കേൾക്കാതെയും ഗ്രഹിക്കാതെയും ഇരിക്കുന്നു. സർവമാനവരാശിയെയും പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ മനുഷ്യന് പകരമായി യാഗമായി മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ പാപത്തിൽ നിന്നും ആത്മീയ അന്ധതയിൽ നിന്നും വിടുവിക്കപ്പെടുന്നു. നിങ്ങൾ ദൈവ പൈതലായി വെളിച്ചത്തിൻ്റെ മക്കളായി തീരും. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.